ഹരേ കൃഷ്ണ. ഇടി വെട്ടുമ്പോ ആ ഒച്ച കേൾക്കുമ്പോ ഭയമുണ്ടോ? മിന്നലിന്റെ ആ വലിയ പ്രകാശം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഭയമാണ് ഇടിമിന്നല്. നമ്മുടെ വീട്ടില് പഴയ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിമാരും ഒക്കെ നമുക്കൊരു സൂത്രം പറഞ്ഞു തരാറുണ്ട് ഈ ഭയം മാറ്റാനായിട്ട്. അതിനെയാണ് അർജുന പത്ത് എന്ന് പറയുന്നത്. ആ സൂത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരൻ സവ്യസാചി ബീഭത്സുവും. പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കിലോ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം. ഇതാണ് അർജുന പത്ത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് പഞ്ചപാണ്ഡവന്മാരിൽ അർജുനൻ. അർജുനന്റെ പത്ത് നാമങ്ങളാണ് ഇത്. ഈ പത്തു നാമങ്ങൾ ഭയം വരുമ്പോൾ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ഭയവും നീങ്ങുമെന്നാണ് പറയുന്നത്. അർജുനൻ എന്നാൽ വെളുത്ത നിറമുള്ളവൻ, ഫൽഗുനൻ എന്നാൽ ഫൽഗുണ മാസത്തിൽ ജനിച്ചവൻ. പൃഥ അല്ലെങ്കിൽ കുന്തിയുടെ മറ്റൊരു പേരാണ് പൃഥ. പൃഥയുടെ മകനായതുകൊണ്ട് പാർത്ഥൻ. യുദ്ധത്തിൽ വിജയം വരിക്കാതെ പിന്മാറുകയില്ല, അതുകൊണ്ട് വിജയൻ. സ്വർഗലോകത്ത് പോയി ഇന്ദ്രനെയും ദേവന്മാരെയും രക്ഷിക്കാനായി അസുരന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചപ്പോ ദേവേന്ദ്രൻ അതിസുന്ദരമായൊരു കിരീടം ചൂടിച്ചു അർജുനന്. അപ്പോൾ പേര് കിരീടി എന്ന്. അർജുനന്റെ രഥത്തിൽ എപ്പോഴും നല്ല വെളു വെളുത്ത നിറമുള്ള കുതിരകളാണ് ഉണ്ടാകുന്നത്. അപ്പോ പേര് ശ്വേതാശ്വൻ എന്നും വന്നു. ധനമോഹത്തെ അതിജീവിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ആ മോഹം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ധനഞ്ജയനായി. വികാരങ്ങളെ എപ്പോഴും നിയന്ത്രിക്കുമെങ്കിലും കോപിഷ്ഠനായാൽ പിടിച്ചാ കിട്ടില്ല, അതാണ് ജിഷ്ണു. സവ്യസാചി എന്ന് പറഞ്ഞാൽ ഒരേ സമയം രണ്ട് കൈകൊണ്ടും ഗാണ്ഡീവ ധനുസ് ഉപയോഗിക്കാൻ സാധിക്കും, അസ്ത്രങ്ങൾ അയക്കാൻ സാധിക്കും. ബീഭത്സ കർമ്മങ്ങൾ ഒന്നും തന്നെ അർജുനൻ ചെയ്യാറില്ല, അതുകൊണ്ട് ബീഭത്സ. അർജുനന്റെ ഈ പത്ത് നാമങ്ങളും എവിടെയാണ് ഉള്ളത് എന്ന് വെച്ചാല് നമ്മുടെ ഭാഷാപിതാവായ എഴുത്തച്ഛൻ രചിച്ച മഹാഭാരതം കിളിപ്പാട്ടിലെ വിരാട പർവ്വത്തിലാണ് ഈ പത്തു നാമങ്ങളെ കുറിച്ചിട്ടും.
പറയുന്നത്.
ഭഗവാന്റെ നാമം ജപിച്ചാൽ എപ്രകാരമാണോ നമ്മുടെ ഭീതി മാറുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തന്റെ ഈ നാമങ്ങൾ ജപിച്ചാൽ നമ്മുടെ ഭയം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടിമിന്നൽ വരുമ്പോ ഇനി ഈ അർജുനപ്പത്ത് ജപിക്കാൻ മറക്കരുത് കേട്ടോ. രാധേ രാധേ.